Suresh Gopi വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. BJP നേതാവാണ്, MP ആണ്, കേന്ദ്ര മന്ത്രിയാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ദേശീയപാത വികസനത്തെക്കുറിച്ചാണ്. DPR തയ്യാറാക്കിയത് ആരാണ്? DPR ഒന്നുണ്ടായിരുന്നു, അതെങ്ങനെ രണ്ടായി, അതെങ്ങനെ മൂന്നായി എന്നാണ് suresh gopi ചോദിക്കുന്നത്. ആരോടാണ് ചോദിക്കുന്നത്? സംസ്ഥാന സർക്കാരിനോടാണോ? അതല്ല, കേന്ദ്ര സർക്കാരിനോടാണോ? കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോടാണോ? ഇത് വിശദീകരിക്കേണ്ടത് suresh gopi തന്നെയാണ്. കാരണം ദേശീയപാതയുടെ DPR തയ്യാറാക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ് എന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ സുരേഷ് ഗോപിക്ക് മാത്രം അത് അറിയില്ല എന്നുണ്ടോ? അതല്ല, നേരത്തെ പറയുന്നത് പോലെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയാണോ? വാക്കുകൾ മുഴുവൻ കേട്ടു നോക്കൂ.
ഇതിനകത്ത് കോൺട്രാക്ടേഴ്സിനെ മാത്രം കുറ്റം പറയാനൊക്കത്തില്ല. വലിയ കോൺട്രാക്ടേഴ്സ് അതെടുത്ത് സബ്ലെറ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം സുതാര്യത ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും kerala ത്തിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിതിൻ ഗഡ്കരിജി എടുത്ത് വളരെ സീരിയസ് ആയിട്ട് ഇത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു അനന്തരഫലമുണ്ടാവും.
ഇതിൽ മാൽ പ്രാക്ടീസ് ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അറിയത്തില്ല, അന്വേഷിച്ച് കണ്ടെത്തണം.
ഏതൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ വേണം.
ഇതിനകത്ത് പലയിടങ്ങളിലും തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ദേശീയപാത വേണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില DPRകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല ആണോ? അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അതിനെന്തായിരുന്നു പ്രതിസംവിധാനം? ഇതിനൊരു DPR 1 ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാഞ്ഞിട്ട് DPR 3യിലേക്ക് പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? അന്വേഷിക്കണം. ഒരു ഒറിജിനൽ DPR ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി?
സംഘപരിവാർ പ്രവർത്തകർക്ക് ഇതൊക്കെ മതി. സത്യം അവർക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ നേതാവ് എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതി. അത് തന്നെയാണ് അവരുടെ വേദവാക്യം. അതുകൊണ്ട് തന്നെയാണ് suresh gopi ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. എന്താണ് ദേശീയപാത എന്ന് പോലും അറിയില്ല സുരേഷ് ഗോപിക്ക്. ദേശീയപാത നിർമ്മിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്താണ്? kerala സർക്കാരിന്റെ റോൾ എന്താണ്? ഇതൊക്കെ ഒരു കേന്ദ്രമന്ത്രി മനസ്സിലാക്കി വെക്കണ്ടേ? അതിനുശേഷമല്ലേ അഭിപ്രായം പറയേണ്ടത്. ദേശീയപാതയുടെ സ്ഥലമേറ്റെടുത്ത് നൽകുക എന്ന ഉത്തരവാദിത്വം മാത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിനുശേഷം പദ്ധതിക്ക് എന്തെങ്കിലും തടസ്സം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇടപെട്ട് പരിഹരിക്കുക.
ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം. DPR തയ്യാറാക്കുന്നത്, ടെൻഡർ വിളിക്കുന്നത്, അലൈൻമെന്റ് തയ്യാറാക്കുന്നത്, നിർമ്മാണ കമ്പനിയെ ഏൽപ്പിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. അവസാനം ടോള് പിരിക്കുന്നതും ദേശീയപാത അതോറിറ്റിയാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് മാത്രം അറിയില്ല. കാരണം അദ്ദേഹം ഇതൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രി കസേരയിൽ ഇരിക്കുന്നുണ്ട് എന്നല്ലാതെ എന്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. നേരത്തെ suresh gopi വിളിച്ചു പറഞ്ഞ മറ്റൊരു മണ്ടത്തരമുണ്ട്. ഞാൻ സഞ്ചരിച്ചത് ആംബുലൻസിലല്ല എന്ന് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സമയത്ത്. പക്ഷേ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട സമയത്ത് ആംബുലൻസിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴാണ് suresh gopi പറയുന്നത് ഞാൻ ആംബുലൻസിൽ യാത്ര ചെയ്തിട്ടേ ഇല്ല എന്ന്. ഒന്നുകിൽ അദ്ദേഹത്തിന് മറവി രോഗമുണ്ട് എന്ന് അന്ന് തന്നെ സംശയം ഉയർന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും വിളമ്പുകയാണ് മണ്ടത്തരങ്ങൾ suresh gopi. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം ഇത്തരം മണ്ടത്തരങ്ങൾ സുരേഷ് ഗോപിയിൽ നിന്ന്.